മനുഷ്യരിൽ ബന്ധങ്ങൾ സ്നേഹിക്കുന്നവർ തമ്മിൽ ഒത്തുകൂടുമ്പോഴാണെങ്കിൽ ഭക്ഷണത്തിൽ രുചിക്കൂട്ടുകൾ തമ്മിൽ ഒത്തുചേരുമ്പോഴാണ് ഉണ്ടാവുന്നത്. അത്തരത്തിൽ ഒരു രുചിയുടെ ഒരു മാജിക്കാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പ്രത്യേകിച്ച് ലോക്ക്ഡൗൺ ടൈമിലാകുമ്പോൾ എല്ലാവരും കൂടി ഒത്തുചേരുമ്പോൾ സന്തോഷം ഇരട്ടിയാവുന്നു. അപ്പോൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മറ്റൊന്നുമല്ല, ഇഡ്ഡലിയും ബീഫ് റോസ്റ്റുമാണ്. ഇഡ്ഡലി നമുക്കറിയാം, വീട്ടിൽ നമുക്ക് അരിയും ഉഴുന്നും അരച്ച് സാധാരണ രീതിയിൽ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ ഇഡ്ഡലിയുടെ ബാറ്ററും അവൈലബിൾ ആണ് റെഡിമെയ്ഡ്. അത് വാങ്ങിച്ചു വേണമെങ്കിലും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ളത് ബീഫ് കറിയാണ്. നമ്മൾ ആക്ച്വലി നാടൻ ബീഫ് കറിക്കകത്തിൽ നിന്നും ചാറില്ലാതെ ബീഫ് എടുത്തിട്ടാണ് ഈ ബീഫ് റോസ്റ്റ്. ഇനി ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നുകിൽ ഫ്രൈ പാനോ അല്ലെങ്കിൽ ദോശക്കല്ല് പോലെയുള്ള കട്ടിയുള്ള ഒരു പാത്രമോ വെച്ചിട്ട് നല്ല ഫ്ലെയിമിൽ വേണം ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യമേ നമ്മളിപ്പോൾ ഫ്രൈ പാൻ വെച്ച് സ്റ്റവ് ഓൺ ചെയ്തിരിക്കുകയാണ്. ഫ്രൈ പാൻ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, കറിവേപ്പില ഇട്ട ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന, പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, അത് എരിവിൻ്റെ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാം. എത്ര എരിവ് വേണം നോക്കിയിട്ട് പച്ചമുളകിൻ്റെ ചില സമയത്ത് കിട്ടുന്ന പച്ചമുളക് നല്ല എരിവുള്ളതായിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് അതിൻ്റെ ആവശ്യാനുസരണം നമ്മൾ ചേർക്കുക. ഇതപ്പോൾ അധികം എരിവില്ലാത്ത ടൈപ്പ് മുളകാണ്, അതുകൊണ്ട് ഞാനൊരു 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്തു. അതൊന്ന് ചൂടായി നല്ല കറിവേപ്പിലയും പച്ചമുളകും കൊണ്ട് ചൂടായി നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, നല്ല പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 5 ചെറിയ ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളൊരു പോർഷൻ ബീഫ് റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള കണ്ടൻസാണ് ചേർക്കുന്നത്. അപ്പം അത്രത്തിന്റെ ആവശ്യമേ ഉള്ളൂ നമുക്ക്.
ഉള്ളി ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ കറിയിൽ നിന്നും ചാറില്ലാതെ മാറ്റി വെച്ചിരിക്കുന്ന ബീഫാണിത്. കറിയിൽ നിന്ന് ചാറില്ലാതെ മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി, ഇതും എരിവിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുക. ഇതിൻ്റെ ഫ്ലേവറാണ് പ്രധാനം. കുരുമുളക് പൊടിയുടെ ഒരു ഫ്ലേവർ നമുക്ക് ഇതിൻ്റെ കറിയുടെ ഈ റോസ്റ്റിൻ്റെ ഇതിൽ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല ഫ്ലേവറും തരും കുരുമുളക് പൊടി. നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്യുക. ഒരു 2 മുതൽ 3 മിനിറ്റ് വരെ നമുക്ക് ആ തീയിലായിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യണമല്ലോ. അപ്പോൾ കറി കുറച്ചുകൂടെ ആ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് തരുമ്പോൾ ഒരു തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു റോസ്റ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാം.
നമ്മുടെ റോസ്റ്റ് ഏകദേശം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരു കളറൊക്കെ ചേഞ്ചായി കുറച്ചുകൂടെ ഒരു ഡാർക്കിഷ് കളറും നല്ല കുരുമുളകിന്റെ നല്ല കറിവേപ്പിലയുടെയൊക്കെ ഫ്ലേവർ, പച്ചമുളകിന്റെയും ഒക്കെ നല്ല ഫ്ലേവർ കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. തീ ഓഫ് ചെയ്യുക. ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് നമ്മളതിനെ ഇതിപ്പോൾ ഷിഫ്റ്റ് ചെയ്യാം. ഇതോടൊപ്പം നല്ല ആവി പറക്കുന്ന ചൂടിഡലി അതും കൂട്ടി നല്ല ചൂടോടെ കഴിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ആവി പറക്കുന്ന ഇഡ്ഡലിയും ഈ ബീഫ് റോസ്റ്റും നമുക്കൊന്ന് രുചി നോക്കാം. ഓക്കെ, നല്ല സോഫ്റ്റായിട്ടുള്ള ആവി പറക്കുന്ന ചൂട് ഇഡ്ഡലി, ബീഫ് റോസ്റ്റും. നല്ല ചൂടാണ്, ഒപ്പം പറയാതിരിക്കാൻ പറ്റത്തില്ല, അതിഗംഭീരമായ കോമ്പിനേഷനാണ്. എല്ലാവരും മസ്റ്റായിട്ടിത് ട്രൈ ചെയ്തിരിക്കണം. ഭയങ്കര ടേസ്റ്റാണ്. കഴിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ചൂടിലായിരിക്കണം. രണ്ടും നല്ല ആവി പറക്കുന്ന, ഇതുപോലെ ആവി പറക്കുന്ന ചൂടോടുകൂടി വേണം കഴിക്കാൻ. വാ പൊള്ളാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. സൂപ്പർ കോമ്പിനേഷൻ, സൂപ്പർ കോമ്പിനേഷനാണ്. തീർച്ചയായും ഈ കോമ്പിനേഷൻ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. പതിവ് പോലെ ലൈക്കും ഷെയറും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഇതെത്തിച്ച് ഈ രുചിയുടെ മേളപ്പെരുമ, ഈ കോമ്പിനേഷന്റെ പ്രത്യേകത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മാക്സിമം എത്തിക്കുക. ഒപ്പം പുതിയ രുചിക്കൂട്ടുകളുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഫ്രണ്ട്സേ, സൈനിങ് ഓഫ്, Rajeev Muttathu.
Audio Jungle.